Hello hi. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോയിരിക്കുമ്പോഴേ ചില സമയത്ത് മനുഷ്യന്മാർക്ക് ദുഃഖങ്ങൾ വരും. ആ ദുഃഖങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഒരു കാറ്റ് വന്നിട്ട്, ചിലപ്പോൾ കാറ്റൊക്കെ വന്നിട്ട് നമ്മൾ മുമ്പ് ഇങ്ങനെ അടിക്കും നമ്മുടെ ശരീരത്തിലേക്ക്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെന്താ? കാറ്റ് വന്ന് പ്രകൃതിയുടെ അമ്മേന്റെ ഗർഭപാത്രത്തിനുള്ളിൽ നമ്മൾ എടുക്കണേ. ആ കാറ്റ് എന്നുള്ള സംഭവം ഒരു മറാണ്. കാറ്റിനെ നമുക്ക് കാണാൻ കഴിയില്ലല്ലോ, പക്ഷെ അത് അനുഭവിക്കല. അത് നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ അടിക്കും. നമ്മൾ വളരെ ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് അത് മറിയപ്പെട്ട ദൈവികം, അതായത് പടച്ച തമ്പുരാന് നമ്മൾ പോലും അറിയാത്ത നമ്മളെ തലോടാണ്. ആ കാറ്റെന്ന കൈകളിലൂടെ നമ്മളെ തലോടാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ മോനെ കൈകൊണ്ട്, അല്ലെ നിങ്ങളെ മക്കളെ, നിങ്ങളെ ആരായാലും കൈകൊണ്ട് തലോടി കൊടുത്തു കഴിഞ്ഞാൽ കൈ തലോടി എന്ന് പറയും. ഇല്ല, ആ വാപ്പ തലോടി, അല്ലെ ഉമ്മ തലോടി, അല്ലെങ്കിൽ മക്കളെ ജ്യേഷ്ഠൻ തലോടി എന്ന് പറയും, കൈ തലോടി എന്ന് പറയും. എന്നമായി അള്ളാഹുവിന്റെ സൃഷ്ടി, അള്ളാഹു ഒരു അടിമ, ദൈവത്തിന്റെ ഒരു അടിമ ടെൻഷനായി നിൽക്കുന്ന സമയത്ത്, ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ആ കാറ്റ് വന്നിട്ട് എന്താക്കും? കാറ്റിലൂടെ എന്താകും? തലോടി പോവാണ്. അതിൽ പ്രകൃതിയെ നമ്മൾ പ്രണയിക്കുമ്പോൾ നമുക്ക് പ്രകൃതി പല സംഗതി നമുക്ക് പറഞ്ഞുതരും. പ്രകൃതിയെ നമ്മൾ പ്രണയിക്കണം. പ്രകൃതി എന്താണ്, പ്രകൃതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വിഷയങ്ങൾ പറയാനുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ തുടർന്ന് പറയുന്നതാണ്. ഓർക്കുക, ചിന്തിക്കുക. Okay, bye.